ലതയ്ക്ക് ഒരു ഉരുള പോലും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അനിരുദ്ധ് സ്വസ്ഥമായി കഴിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഒളികണ്ണുകൊണ്ട് അവളെയൊന്ന് നോക്കി. പിന്നെ ഇതൊക്കെ എന്ത് എന്ന ഭാവത്തിൽ അവൻ ഭക്ഷണം കഴിച്ചു. ഭാമ ഊണും സൽക്കാരവും കഴിഞ്ഞ് വേഗം മുറിയിൽ കയറി വാതിലടച്ചു. തൻ്റെ മാറിൽ നിന്ന് ധാവണി മാറ്റി നോക്കി. വയറിൽ ചെറുതായി തടിപ്പുണ്ട്. ചൂടുകറി വീണ പാട്. അവൾക്ക് നീറ്റൽ സഹിക്കാൻ വയ്യാതെയായി. അവൾ ആ നിമിഷം പൊട്ടിക്കരഞ്ഞു. കണ്ണാടിയിൽ നോക്കി. ഭാമേ, നിന്റെ തൊലിയുടെ നിറം പോലെയാണ് നിന്റെ ജീവിതവും. വെറും കറുപ്പ്. അതിലൊരിക്കലും മാറ്റങ്ങൾ ഉണ്ടാവില്ല. അവൾ സ്വയം മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. അവൾക്ക് പെട്ടെന്നാണ് അനിരുദ്ധൻ കയ്യിൽ കറി വീണ സംഭവം ഓർമ്മ വന്നത്. അവൾ അവിടെ അവൾക്ക് വേണ്ടി അവൾ ഉപയോഗിച്ച ഓയിൻമെൻ്റ് എടുത്ത് ലതയുടെ മുറിയിലേക്ക് പോയി. ലത ആകെ കുറ്റബോധം കൊണ്ടിരിക്കുകയായിരുന്നു. അമ്മേ, അവൾ വിളിച്ചു. ഭാമേ, നീയോ? എന്താ എൻ്റെ കുട്ടി പുറത്ത് നിൽക്കുന്നേ? ഉള്ളിൽ വായോ, ലത വിളിച്ചു. ഈ മരുന്ന് ഏട്ടന് കൊടുക്കൂ, ഞാൻ കാരണമല്ലേ? അതിനാണോ? എങ്കിൽ നീ തന്നെ കൊടുക്ക്, ലത പറഞ്ഞു. വേണ്ട, അമ്മ മതി. എന്നെ കണ്ടാൽ ഇഷ്ടാവില്ല, ഭാമ പറഞ്ഞു. നീയല്ലേ പൊള്ളിച്ചത്, നീ തന്നെ കൊടുക്ക്. ലതയുടെ പിടിവാശി മൂലം ഭാമ ധൈര്യപൂർവ്വം അനിരുദ്ധൻ്റെ മുറിയുടെ പുറത്തുനിന്ന് ബാൽക്കണിയിൽ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അനി. ഏട്ടാ, അവളുടെ മധുരമായ ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. എന്താ? അവൻ ഉറച്ച ശബ്ദത്തിൽ ചോദിച്ചു. അത് ഞാൻ മരുന്ന്. അവളെ പേടിച്ച് വെക്കാൻ തുടങ്ങി. ഹും, അവിടെ വെച്ച് പൊക്കോ, അനി പറഞ്ഞു. കൈയൊന്ന് കാണിച്ചു തരുമോ? അവൾ പേടിയോടെ ചോദിച്ചു. അവൻ അവളെ ഒന്ന് ഉറ്റുനോക്കി. പിന്നെ തൻ്റെ കൈ അവൾക്ക് നേരെ നീട്ടി. അവിടെ ചുവന്ന് പൊന്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഏട്ടാ, ഞാൻ മനഃപൂർവ്വം അല്ല, എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ. അവളുടെ കണ്ണീർത്തുള്ളികൾ അവൻ്റെ കൈത്തണ്ടയിൽ പതിച്ചു. അവനതൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അവൾ വേഗം മരുന്നെടുത്ത് അവൻ്റെ കയ്യിൽ തേച്ച് പിടിപ്പിച്ചു. അവൾ കരയുന്നുണ്ട്. ഒപ്പം അവൻ്റെ മുറിവിൽ ഊതാനും തുടങ്ങി. അവനെന്തോ അവളെ ഒരു വിചിത്ര ജീവിയായി തോന്നി. തൻ്റെ കയ്യിൽ പിടിച്ച് കരയുന്ന അവളോട് ഒരു നിമിഷം അവന് എന്തോ ഒരു അലിവ് തോന്നി. നാളെ ഉണങ്ങും, ഇതുപോലെ ചെറുപ്പത്തിൽ മുറിയാവുമ്പോൾ ഞാൻ ഇതാ തേക്ക, അവൾ പറഞ്ഞു. എന്ത് മുറിവ്? അവൻ പുരികമുയർത്തി ചോദിച്ചു. അത് ഇളയമ്മ. പിന്നെ ബാക്കി അവൾ പറയാൻ നിന്നില്ല. ഇളയമ്മയുടെ കയ്യിൽ നിന്ന് തുടയിൽ കിട്ടിയ ചട്ടുകം പഴുപ്പിച്ച പാട് ഇപ്പോഴും അവളുടെ ശരീരത്തിലുണ്ട്. അവളൊന്നും മിണ്ടാതെ മരുന്ന് അവിടെ വെച്ച് പോയി. അനിരുദ്ധ അവളെ നോക്കി നിന്നു. അവൾ വേഗം ഗോവണിപ്പടി ഇറങ്ങി. അനിരുദ്ധൻ രാവിലെ ഉണർന്ന് ബാൽക്കണിയിൽ നിന്നപ്പോൾ തന്നെ കാണുന്നത് പുറത്ത് മുറ്റമടിച്ചു വരുന്ന ഭാമ. അവൾ വളരെ സൂക്ഷ്മതയോടെ ചെയ്യുന്നത് അവൻ ശ്രദ്ധിച്ചു. അവളും ഈ വീട്ടിലെ ഏറ്റവും വലിയ അവകാശിയാണ്. എന്നിട്ടും അവളെന്താണ് ഈ അടുക്കളയിൽ ഒതുങ്ങിക്കൂടുന്നത്? അവൻ ആലോചിച്ചു. അമ്മയ്ക്ക് ഇവളോട് ഇത്ര സ്നേഹം തോന്നാൻ എന്ത് പ്രത്യേകതയാണുള്ളത്? അവൻ ആലോചിച്ചു നിന്നു. മുറ്റത്ത് ചൂൽ പിടിച്ചു നിൽക്കുന്ന ഭാമ വെറുതെ മുകളിലോട്ട് നോക്കി. തന്നെ ഉറ്റുനോക്കുന്ന ആ കണ്ണുകളിലേക്ക് അവളൊരു പുഞ്ചിരി തൂകി. അവൻ നിർവികാരനായി അവളെ നോക്കി. ഒരു പുച്ഛഭാവത്തിൽ അവൻ തലചെരിച്ചു. ഭാമയ്ക്ക് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. സാരമില്ല, ഒരു പുഞ്ചിരിയല്ലേ. ലത അമ്മായി സ്വന്തം അമ്മയെപ്പോലെയാണ്. അപ്പോൾ അനിരുദ്ധ് സ്വന്തം ഏട്ടനെ പോലെയാണ്. എനിക്ക് കിട്ടിയ ഒരു കൂടപ്പിറപ്പാണ് ഏട്ടൻ. അവൾക്ക് എന്തോ സന്തോഷം തോന്നി.
രാവിലെ തന്നെ അവൾ കല്യാണി അമ്മയുടെ കൂടെ അടുക്കളയിൽ കയറി ഇഡലിയും സാമ്പാറും ഉണ്ടാക്കി. എല്ലാവർക്കും നല്ല ഏലക്ക പൊടിച്ചത് ചേർത്ത് ചായ ഉണ്ടാക്കി മേശപ്പുറത്ത് വിളമ്പി വെച്ചു. എല്ലാവർക്കും അവൾ ഭക്ഷണം വിളമ്പി. അനിരുദ്ധന് വിളമ്പുമ്പോൾ അവൾ കൂടുതൽ ശ്രദ്ധിച്ചു. മോളെന്താ ഇങ്ങനെ അടുക്കളയിൽ മാത്രം ചുറ്റിപ്പറ്റി നിൽക്കുന്നേ, മോളും കഴിക്ക്, ലത പറഞ്ഞു. അത് ലതേ, ഇവൾക്കിഷ്ടം ഇതൊക്കെ തന്നെയാണ്. എപ്പോഴും പണിയെടുക്കണം. പിന്നെ പാചകം കുഞ്ഞിലേ പഠിച്ചു. പിന്നെ അവളുടെ ഇഷ്ടമല്ലേ കരുതി ഞാനും അങ്ങ് സമ്മതിക്കും, രമ കപടച്ചിരി വരുത്തി പറഞ്ഞു. അനിരുദ്ധൻ രമയെ ഒന്ന് നോക്കി. പിന്നെ നേരെ ഭാമയിൽ നോക്കി. അവളെല്ലാം ശരിയാണ് എന്ന അർത്ഥത്തിൽ തലയാട്ടി. ഭാമേ, ഈ നാടൻ ഭക്ഷണമൊക്കെ ഒന്ന് മാറ്റിപ്പിടി. അനിയേട്ടന് ചിലപ്പോൾ ബർഗർ പിസ്സ ആയിരിക്കും ഇഷ്ടം. അതൊക്കെ ഒന്ന് പഠിച്ചു വെച്ചേക്ക്, അങ്കിത രമയെ നോക്കി പറഞ്ഞു. ആ, ഞാൻ പഠിച്ചോളാം ചേച്ചി, ഭാമ പറഞ്ഞു. എനിക്ക് വേണ്ടി പുതിയ പരിഷ്കാരം ഒന്നും വേണ്ട. ഇത്രയും പറഞ്ഞ് അനി മേശപ്പുറത്ത് നിന്ന് എണീറ്റു. എല്ലാവരുടെയും പ്രാതൽ കഴിഞ്ഞു. പാത്രമെല്ലാം കഴുകി ബാക്കിയുണ്ടായിരുന്നത് അവൾ കഴിച്ചു. മുകളിൽ ചൂലും എടുത്ത് തൂക്കാൻ പോയതായിരുന്നു ഭാമ. മുകളിലെ ഒരു വലിയ മുറി ലൈബ്രറിയായിരുന്നു. അവളുടെ അച്ഛൻ്റെ പുസ്തകശേഖരമാണ് അവിടെ. അവൾക്ക് എഴുത്തും വായനയും അറിയുമെങ്കിലും മലയാളമല്ലാതെ വേറെ ഒന്നും അറിയില്ല. ചില മലയാളം ബുക്കെല്ലാം അവളെടുത്ത് വായിക്കാറുണ്ട്. കടിച്ചാൽ പൊട്ടാത്ത ഇംഗ്ലീഷ് പുസ്തകങ്ങൾ അവൾ തൊടാൻ പോലും നിൽക്കാറില്ല. ചൂലെടുത്ത് അതിൻ്റെ മുന്നിൽ പോയപ്പോഴാണ് അലങ്കൃത എന്ന അല്ലി അവളെ ഉറക്കെ വിളിച്ചത്. ഭാമേ, ഇങ്ങോട്ട് വന്നേ. ഭാമ ഉടനെ അങ്ങോട്ട് പോയി. അനിരുദ്ധനും അല്ലിയും കാര്യമായി ബുക്ക് തിരഞ്ഞു നോക്കുകയാണ്. അനിരുദ്ധന് ഒട്ടും താല്പര്യമില്ലാത്ത പോലെയാണ് അല്ലിയുടെ കൂടെ നിൽക്കുന്നത്. അവൾ നിർബന്ധിച്ച് കൊണ്ടുവന്നതാണ് എന്ന് മനസ്സിലാക്കാം. എടീ ഭാമേ, ഇതിൽ വല്യച്ഛൻ്റെ കുറേ ഹിസ്റ്ററി കളക്ഷൻ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എവിടെ? നീയല്ലേ ഇവിടെ സ്ഥിരം വരാറ്? അത് മുകളിലുണ്ട്. നമ്മുടെ തറവാടിൻ്റെ ചരിത്രം പറയുന്ന ബുക്കല്ലേ, മുകളിലുണ്ട്, ഭാമ പറഞ്ഞു. അയ്യടാ, നമ്മുടെ തറവാടെന്ന് പറയാൻ എന്തധികാരമാണ് നിനക്കുള്ളത്? എൻ്റെ വല്യച്ഛൻ്റെ ഒരു നേരം പോക്ക് കാരണം ഉണ്ടായതാണ് നീ, കേട്ടോ അനിയേട്ടാ. അവളുടെ തറവാട് ചരിത്രം പോലും, അല്ലി പൊട്ടിച്ചിരിച്ചു. ഭാമ ഒന്നും മിണ്ടിയില്ല. അവളുടെ കാതുകളിൽ ഇതെല്ലാം കേട്ട് പണ്ടേ മരവിച്ചു പോയിരുന്നു. നിർവികാരതയോടെയുള്ള ആ നീണ്ട കറുത്ത ഉണ്ടക്കണ്ണുകൾ അവന് നേരെ തിരിഞ്ഞു. അനിരുദ്ധൻ കൈകൾ മാറിൽ പിണഞ്ഞുകൊണ്ട് അവളെ വീക്ഷിച്ചു. അവനൊന്നും പറയാനോ ചോദിക്കാനോ നിന്നില്ല. ഭാമേ, നീ ഈ ബുക്കൊന്ന് എടുത്തു കൊടുക്ക്, ഞാൻ താഴെ നിന്ന് ആൽബം എടുത്തുകൊണ്ട് വരാം, അല്ലി ഇത്രയും പറഞ്ഞ് പുറത്തേക്ക് പോയി. അനി അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ഫോണിൽ തോണ്ടാൻ തുടങ്ങി. അയ്യോ, ഇതിന് നല്ല ഉയരമുണ്ടല്ലോ, അടിയിൽ ഈ സ്റ്റൂളൊന്ന് ബാലൻസ് ചെയ്യാൻ പറഞ്ഞാൽ ദേഷ്യപ്പെടുമോ? ഭാമ ആലോചിച്ചു. വേണ്ട, വെറുതെ ചീത്ത കേൾക്കണ്ട. ഭാമ സ്റ്റൂളിട്ട് തൻ്റെ ധാവണി ഇടുപ്പിൽ ചുറ്റിവെച്ച് അനി അപ്പോൾ അവളെ ശ്രദ്ധിച്ചു. അവളുടെ കാർക്കൂന്തൽ അവൾ ഉയർത്തി കെട്ടിവെച്ചു. ഏന്തി വലിഞ്ഞു. ബുക്ക് തിരയാൻ തുടങ്ങി. പെട്ടെന്ന് ബുക്ക് കിട്ടിയപ്പോൾ അവൾ സന്തോഷം കൊണ്ട് ഏട്ടാ കിട്ടി എന്ന് വിളിച്ച് തിരിഞ്ഞതും ബാലൻസ് തെറ്റി വീഴാൻ പോയതും ബലിഷ്ടമായ കൈകൾ അവളുടെ ഇടുപ്പിൽ പതിഞ്ഞു.
അവൾ വേഗം അവൻ്റെ കഴുത്തിൽ പിടിയിട്ടു. പേടി കാരണം അവൾ കണ്ണുകൾ അടച്ചു പിടിച്ചിരുന്നു. അവളുടെ ശ്വാസഗതി ഉയരുന്നത് അവന് മനസ്സിലായി. അവൾ പതുക്കെ കണ്ണു തുറന്ന് അവനെ ഉറ്റുനോക്കി. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ പോലും ആ കറുപ്പഴകിൻ്റെ മുന്നിൽ പിടിവിട്ടു. അവളുടെ കണ്ണുകളിൽ പടർന്നു കിടക്കുന്ന കൺമഷിയും അവളുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നതും അവൻ നോക്കി ആസ്വദിച്ചു. അവളുടെ ചുണ്ടിൻ്റെ താഴെ ഒരു കറുത്ത പുള്ളി അവളുടെ കറുത്ത മേനിയിൽ കൂടുതൽ അഴകായി നിൽക്കുന്ന പോലെ അവന് തോന്നി. ഏട്ടാ, എന്നെ താഴെ ഇറക്ക്, ഭാമ വിക്കി പറഞ്ഞു. ഇല്ലെങ്കിൽ? അനി ചോദിച്ചു. ഭാമ മറുപടി പ്രതീക്ഷിച്ചില്ല. അപ്പോഴേക്കും ലത അങ്ങോട്ട് വന്നു. അതെ, എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റുമോ? ലത ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മയെ കണ്ട അനിരുദ്ധ് വേഗം അവളെ താഴെയിറക്കി. അത് അമ്മേ, ഇവൾ വീഴാൻ ഇത്രയും പറഞ്ഞ് മുഴുവിപ്പിക്കാതെ അവൻ ഫോണെടുത്ത് പുറത്തേക്ക് പോയി. ലത പൊട്ടിച്ചിരിച്ചു. അയ്യോ അമ്മേ, ഞാൻ വീഴാൻ പോയപ്പോൾ എന്നെ ഏട്ടൻ പിടിച്ചതാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതിനെന്താ എൻ്റെ കുഞ്ഞെ, ഒന്നുമില്ലേൽ അവൻ നിന്റെ മുറച്ചെറുക്കനല്ലേ? ലത അവളുടെ കവിളിൽ തലോടി പറഞ്ഞു. മുറച്ചെക്കൻ? ആ വാക്ക് ഭാമയുടെ ചെവിയിൽ പതിഞ്ഞു. താൻ ഇതുവരെ അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ല. അനിരുദ്ധ് എൻ്റെ മുറച്ചെക്കനാണോ? അവൾ ആലോചിച്ചു നിന്നു.